കുറച്ച് സിന്ദൂരം ഇട്ടിട്ട് ഒരു വഴിക്ക് പോവല്ലേ, ഇവിടെ ഇരിക്കട്ടെ. ചേട്ടാ നമുക്ക് പോകാം.
ആ വാ, ഒരുപാട് സമയമായി.
ചേട്ടാ പിന്നെ നമ്മൾ പുറത്ത് പോയി വല്ലതും കഴിക്കുന്നുണ്ടോ ചേട്ടാ?
ഞാൻ ഒന്നും കഴിക്കുന്നില്ല, ഇപ്പൊ തന്നെ ഒരുപാട് സമയം ലേറ്റ് ആയി. വേഗം വാ, പോവാ.
ഉറപ്പാണല്ലോ അല്ലേ? പിന്നെ മാറ്റി പറയരുത്. ശരി.
A few moments later.
നമുക്കെന്നല്ല ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാം.
ആ ചേട്ടനല്ലേ പറഞ്ഞത് പിന്നെ ഇനി കടയിലൊന്നും കയറുന്നില്ലേ? അപ്പോഴും ചോദിച്ചില്ലേ കയറുന്നുണ്ടോ കയറുന്നുണ്ടോ എന്ന്.
അതിനിപ്പം കയറിയാൽ എന്തോ, ഇപ്പം എന്തെങ്കിലും കഴിക്കണ്ടേ?
പോന്നോ മോശം പിടിക്ക. ചേട്ടാ നമ്മൾ ഇനി കടയിലൊന്നും കയറുന്നില്ലല്ലോ, നേരെ വീട്ടിൽ പോവല്ലേ?
ആ ഇനി അങ്ങ് പോകുന്നില്ല, നേരെ വീട്ടിലോട്ട് പോവാ.
എന്താ ചേട്ടാ വണ്ടി നിർത്തിയത്?
നല്ല ദാഹം, നമുക്ക് അവിടെ കയറി ഒരു പപ്സും വെള്ളം കുടിച്ചിട്ട് വരാം.
ചേട്ടനല്ലേ മുമ്പേ പറഞ്ഞത് കടയിലൊന്നും കയറുന്നില്ലെങ്കിൽ നേരെ വീട്ടിൽ പോവാണെന്ന്. പിന്നെ ഇപ്പം പറയണേ എന്തുവാ?
നീ വരുന്നെങ്കിൽ വാ, എനിക്ക് വെള്ളം കുടിക്കണം.
ആ കണ്ടു, പിന്നെ എന്റെ lipstick പോവല്ലോ. പോയിട്ട് വരാം. ചേട്ടാ ഇനി സത്യം പറയണേ, ഇനി നമ്മൾ ഒരിടത്തും കയറുന്നില്ലല്ലോ, ഉറപ്പല്ലേ?
ഇപ്പൊ നേരം കൊണ്ട് ചോദിക്കുന്നല്ലേ, കടകൾ കയറുന്നോ കടകൾ കയറുന്നുണ്ട്, എന്തോ കാര്യം എന്തോ?
അത് പിന്നെ ഈ lipstick തേക്കാനായിരുന്നു. ഞാൻ എപ്പോഴും lipstick ഇടുമ്പോൾ ഓരോ കടയിൽ കയറും വാങ്ങിക്കും, വീണ്ടും ഇടും, വീണ്ടും ഓരോ കടയിൽ കയറും വാങ്ങിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നത്.
ഓ അത് ശരി. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഈ lipstick എടുത്ത് എപ്പോഴും ഞാൻ തേക്കല്ലേ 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 എന്ന്. അത് വയറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ അസുഖം ഉണ്ടാകുന്നറിയോ? ഒരു വട്ടം നീ ഇച്ചിരി ആവശ്യത്തിന് തേരി, ഇതെന്തോ എപ്പോഴും എപ്പോഴും തേക്കുന്ന. ഇനി ഞാൻ നീ തേക്കുന്നുണ്ടെങ്കിൽ ഞാനിത് വലിച്ചെടുത്ത് കാട്ടിലിടും കേട്ടല്ലേ. നിന്നോട് ഒരു വട്ടം ഞാൻ പറഞ്ഞിട്ടില്ല തേക്കരുത് തേക്കരുതെന്ന്. ആവശ്യത്തിന് രാവിലെ ഇറങ്ങും നീ ഒരു തേച്ചോ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചുണ്ടിലാണ് തേച്ചോണ്ട് നടക്കുന്ന കാര്യമുണ്ടോ? അത് കെമിക്കലാ, അത് വയറ്റിനകത്ത് പോയാൽ പല അസുഖങ്ങളും ഉണ്ടാവും. നിന്നടുത്ത് പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ കാണരുത്.
ഇല്ല ചേട്ടാ, ഞാൻ ഇനി ഉപയോഗിക്കത്തില്ലേ, ഇനി വഴക്ക് പറയല്ലേ. ഇനി ഞാൻ ഒരു വട്ടം ഇടത്തുള്ളൂ കേട്ടോ, രാവിലെ മാത്രമേ ഇടത്തുള്ളൂ.
ശരി ശരി, ഞാൻ കടയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചോണ്ട് വരട്ടെ.
എന്നോട് എത്ര പറഞ്ഞാലും lipstick ഉപയോഗിക്കാൻ.